Njeezur Kochuthode മാലിന്യമുക്തമാക്കി ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റി. നദികളും തോടുകളും മാലിന്യമുക്തമാക്കണമെന്നും നദികളെ സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് NGO confederation national chairman Ananthakumar കേരളത്തിലെ 44 നദികളിലേക്കും നടത്തുന്ന നദീ സംരക്ഷണ യാത്രയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ അംഗങ്ങൾ ഞീഴൂരിലെ കൊച്ചുതോട് മാലിന്യമുക്തമാക്കിയത്.
ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റിയിലെ 33 അംഗങ്ങളും 11 കുട്ടികളും പങ്കെടുത്ത ശുചീകരണ യജ്ഞം രാവിലെ 6:30-ന് ആരംഭിച്ചു. നദികളിൽ മാലിന്യം വലിച്ചെറിയാതിരിക്കുക, തോടുകളും നദികളും സംരക്ഷിക്കുക, പുഴകൾ ഒഴുകട്ടെ, ജീവന്റെ നീർച്ചാലുകൾക്കായി നമുക്ക് കരുതലിന്റെ മഴയാകാം തുടങ്ങിയ സന്ദേശങ്ങൾ അടങ്ങിയ പ്ലക്കാർഡുകൾ കയ്യിൽ പിടിച്ചാണ് ഒരുമയുടെ പ്രവർത്തകർ ശുചീകരണത്തിൽ പങ്കാളികളായത്. ശുചീകരണ പ്രവർത്തനത്തിന് ഒരുമയുടെ പ്രസിഡന്റ് കെ കെ ജോസ് പ്രകാശ്, രവി, കെ പി വിനോദ്, ജോയി മൈലംവേലി, റോബിൻ, ജോമോൻ, മണിലാൽ, സിഞ്ച ഷാജി, ശ്രുതി സന്തോഷ്, അർച്ചന ഹരിദാസ്, സുധാ മോഹൻ എന്നിവർ നേതൃത്വം നൽകി.
ഇന്ന് നമ്മുടെ എല്ലാ നദികളും ജലസ്രോതസ്സുകളെല്ലാം മുഴുവൻ നാശത്തിൻ്റെ വക്കിലേക്കാണ്. അതായത് മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞും നമ്മളാൽ മാലിന്യങ്ങൾ ഇട്ടും നമ്മുടെ തോടുകളും നദികളുമെല്ലാം മലിനമാക്കിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ നദികളെയെല്ലാം, അതായത് 44 നദികളും മാലിന്യമുക്തമാക്കണമെന്ന ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടെ നാഷണൽ NGO കോൺഫെഡറേഷൻ്റെ ചെയർമാൻ ശ്രീ അനന്തകുമാർ സാർ നയിക്കുന്ന നദീയാത്രയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റി ഇന്ന് ഈ ചെറുതോട് വൃത്തിയാക്കുന്ന സംരംഭം നടത്തുന്നത്.
i4U news, Ettumanoor.